സ്നേഹമുള്ളവരെ, ഭാരതത്തിൻ്റെ ലിസ്യു എന്നറിയപ്പെടുന്ന പോട്ട ചെറുപുഷ്പ ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യായോട് ചേർന്നുകൊണ്ട് വിശുദ്ധ Carlo അക്യൂട്ടിസിൻ്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കാൻ പോകുന്ന കർമ്മം ഈ നാടിനും ഈ പ്രദേശത്തിനുമൊക്കെ ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരവസരത്തിൽ ഒരു ഗാനോപഹാരം നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നതിൽ വളരെയധികം സന്തോഷം. തിരുവോസ്തി മിത്രങ്ങളായും പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നും പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ഈ വിശുദ്ധൻ്റെ സഹായം ഏറ്റവും ആവശ്യമുള്ള ഈ കാലഘട്ടം.
Carlo ഹൃദയത്തിൻ പുണ്യവാനേ, ദിവ്യകാരുണ്യത്തിൻ സ്നേഹിതനേ, പോട്ടയിൽ വാണിടും പൊൻപ്രഭയേ, മണ്ണിനും വിണ്ണിനും പൊൻപ്രഭയേ. Carlo ഞങ്ങളിൽ വാഴേണമേ, യേശുവിൻ സാക്ഷികളാക്കേണമേ, തിരുവോസ്തി മിത്രങ്ങളാക്കേണമേ, വിശുദ്ധിയിൽ ഞങ്ങളെ കാത്തിടണേ.
പോട്ടക്കാരുടെ പുണ്യവാൻ എന്ന പേരിലാണ് ഈ വിശുദ്ധൻ്റെ ഈ ആൽബം പുറത്തിറങ്ങാൻ പോകുന്നത്. ഇതെന്നും നമ്മുടെ കാതോരങ്ങളിൽ ഒരാശ്വാസമായി, ഒരു വലിയ കൃപയായി ഒഴുകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞ Carlo അക്യൂട്ടിസിൻ്റെ പ്രാർത്ഥനാശംസകളും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം പോട്ടവികാരി ടോം മാളിയേക്കലച്ചൻ.